തലയണമന്ത്രം എന്ന സിനിമയിൽ കാർ ഓടിക്കാൻ പഠിക്കുന്നതിനിടയിൽ ശ്രീനിവാസൻ മാമ്മൂക്കയോട് പറയുന്നുണ്ട്, ഞാൻ പോളിടെക്നിക്കിൽ 2 വർഷം പഠിച്ചതാണ്, യന്ത്രങ്ങളുടെ പ്രവർത്തനം താൻ എന്നെ പഠിപ്പിക്കേണ്ട. വണ്ടി കൊണ്ട് ഇടിച്ചു കഴിഞ്ഞപ്പോൾ മാമൂക്കോയ അതിന് മറുപടി പറയുന്നുണ്ട്, ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിക്കാത്തത് കൊണ്ട് യന്ത്രങ്ങളുടെ പ്രവർത്തനം എനിക്കറിയില്ല. പോളിടെക്നിക്കിലൊക്കെ പഠിക്കാത്ത മനുഷ്യരിപ്പോൾ അന്തിച്ചു നിൽക്കുകയാണ്. കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ പിള്ളേർ പഠിക്കുന്നത് യന്ത്രങ്ങളുടെ പ്രവർത്തനമൊന്നുമല്ല, കഞ്ചാവ് തൂക്കാനും പാഴ്സലാക്കി വിൽക്കാനും വലിച്ച് സുഖിക്കാനുമാണ്. SFIക്കാരൻ ഹോൾസെയിലാക്കി തൂക്കി വിൽക്കുമ്പോൾ KSUക്കാരന്മാരെ വാങ്ങി വലിക്കുകയായി. ഉപഭോക്താവ് ഉണ്ടെങ്കിലേ ഏത് ബിസിനസ്സും പച്ച പിടിക്കുകയുള്ളൂ. ഈ ഒരു കാര്യത്തിലെങ്കിലും അവർ ഒന്നായല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. കൂട്ടത്തിൽ KSUക്കാരും ഉണ്ടായിരുന്ന സന്തോഷത്തിലാണ് CPMകാർ. വലിയേട്ടന്മാർ മുഴുവനും SFIയുടെ തക്കുടുപാവകളെ സംരക്ഷിക്കാനായി ഇറങ്ങിയിട്ടുണ്ട്. SFIക്കാരനാണ് സകല ക്യാമ്പസുകളിലെയും അതീശത്വം. എന്നിട്ടും ചിലർ പറയുകയാണ് ക്യാമ്പസുകളിലെ അരാഷ്ട്രീയമാണ് കുഴപ്പമെന്ന്. ഏതെങ്കിലും KSUക്കാരൻ കഞ്ചാവ് വിറ്റാൽ അവനെ തല്ലി ഓടിക്കേണ്ടത് SFIക്കാരനല്ലേ? പകരം അവരെ പങ്കാളികളാക്കി കൂട്ടുകച്ചവടം കൊഴുപ്പിക്കുകയാണ്. തൂക്കി വിൽക്കാൻ ത്രാസുമായി വരുന്ന SFIക്കാരനെ ഒന്ന് സങ്കല്പിച്ച് നോക്കിക്കേ. അത് വാങ്ങി സേവിക്കുന്ന KSUക്കാരനെ പറ്റി ഒന്ന് ചിന്തിച്ചേ. എന്തായാലും കളമശ്ശേരി പോളിടെക്നിക്ക് ഒരു മാതൃകാ സ്ഥാപനമാണ് നമുക്ക്. വിദ്യാർത്ഥി ഐക്യം എന്താണെന്ന് അവർ നമ്മളെ പഠിപ്പിക്കുന്നു. ഹോസ്റ്റൽ മുറിയിൽ ത്രാസും ചേളാവും കണ്ടിട്ടും വാർഡനോ പ്രിൻസിപ്പാളോ ഒന്നും അതെന്തിനാണെന്ന് ചോദിച്ചതേയില്ല. ഇവിടെ എന്താടാ ചമ്പൻപാക്കോ കൊട്ടപ്പാക്കോ വിൽക്കുന്നുണ്ടോ എന്ന് അവർ ചോദിച്ചതേയില്ല. SFIക്കാരനെ വേട്ടയാടാനുള്ള ആയുധമായി കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്നാണ് ഈ നിഷ്കളങ്കരുടെ നേതാവ് PS Sanjeev പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ കഞ്ചാവ് കേസല്ലാതെ ഇന്നോളം യാതൊന്നും അവരുടെ പേരിൽ ആരോപിക്കാൻ ഇല്ലല്ലോ. സഹപാഠിയെ റാഗ് ചെയ്ത് കൊലപാതകത്തിലേക്ക് നയിച്ചത് മുതൽ പ്രിൻസിപ്പാളിന് കുഴിമാടം തീർക്കൽ വരെയുള്ള സകല നെറുകേടുകളും കാണിച്ചവരാണ് ഈ കുട്ടി പ്രസ്ഥാനം. മുൻപ് ലഹരി വസ്തുക്കൾ പിടിച്ചതുമായി ബന്ധപ്പെട്ട് കളമശ്ശേരിയിൽ ഒരു CPM കൗൺസിലർക്കെതിരെ ആരോപണം ഉയർന്നിരുന്നു. ഈ കൗൺസിലർ സ്ഥലം SIയെ വിരട്ടിയത് ഇപ്പോഴും ഓർക്കുന്നു. കളമശ്ശേരിയിലെ ഒരു പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി വേണമായിരുന്നു നിങ്ങൾ പ്രവർത്തിക്കാൻ. ഇതായിരുന്നു ആ സന്ദേശം. എന്താണ് ഈ കളമശ്ശേരിയുടെ പ്രത്യേകമായ സാഹചര്യമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാമ്പസിലെ കഞ്ചാവ് വ്യാപാരികൾക്കായി പ്രാക്കുളം ചെഗുവേര മുതൽ മന്ത്രി രാജേഷ് വരെ രംഗത്തുണ്ട്. രാജേഷ് സാർ നിയമസഭയിൽ പറഞ്ഞത് ലഹരി വിൽക്കുന്ന പിള്ളേരെ പിടിക്കുമ്പോൾ അവരെ കുട്ടി കുറ്റവാളികളെന്ന് പറയരുത് എന്നാണ്. അതവർക്ക് ഭയങ്കര അഭിമാനക്ഷതം ഉണ്ടാക്കും പോലും.
കൊച്ചി രാജാവ് എന്ന സിനിമയിൽ കൊച്ചുമകനെ ലാളിച്ചു വഷളാക്കുന്ന ജഗതിയുടെ ഈശ്വരവർമ്മ വലിയ കോയി തമ്പുരാനെ പോലെയാണ് CPM-ലെ മുന്തിയ നേതാക്കളെല്ലാം. അവരാണ് SFIക്കാരെ ലാളിച്ച് നശിപ്പിക്കുന്നത്. മാതാപിതാക്കളോട് വരെ അവർ പകരം ചോദിപ്പിക്കും. SFIക്കാർ പ്രിൻസിപ്പാളിന് കുഴിമാടം തീർത്തപ്പോൾ അത് കലാവിന്യാസമാണെന്ന് വ്യാഖ്യാനിച്ചത് MA baby സാറായിരുന്നു. SFIക്കാരുടെ റാഗിങ്ങിന് വിധേയമായി സിദ്ധാർത്ഥൻ മരിച്ചപ്പോൾ AK ബാലൻ പറഞ്ഞത് SFIക്കാരുടെ ചോര കുടിക്കാൻ അനുവദിക്കില്ലെന്നാണ്. എന്തിനേറെ, പ്രതിഭയുടെ മകൻ കഞ്ചാവ് വലിച്ചപ്പോൾ ന്യായീകരിച്ച മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് ഞാനും MT Vasudevan നായരുമൊക്കെ ഓരോ കെട്ട് ബീഡി വലിച്ചിട്ടുണ്ടെന്നാണ്. സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശീർവദിച്ചത് നിങ്ങൾ ശരിയായ നിലയിലാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും അത് തുടരണം എന്നുമാണ്. SFIക്കാർ കഞ്ചാവ് തൂക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ആ പറച്ചിൽ കേട്ടത്. അതോടെ അവർ 5 കിലോ കഞ്ചാവ് കൂടുതൽ വാങ്ങി. നന്ദി.